പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പാപ്പിനിവട്ടം ബാങ്ക് 3 ലക്ഷം നൽകി. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന 3 ലക്ഷം രൂപയുടെ ചെക്ക് ബാങ്ക് പ്രസിഡന്റ് സി.കെ. ഗോപിനാഥനിൽ നിന്നും എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഏറ്റുവാങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് 3 ലക്ഷം രൂപ നൽകി. കയ്പമംഗലം മണ്ഡലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർക്ക് ബാങ്ക് പ്രസിഡന്റ് സി.കെ. ഗോപിനാഥൻ തുക കൈമാറി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ബിന്ദു മോഹൻലാൽ, ഭരണസമിതി അംഗങ്ങളായ E K. Biju, P K. Shamsuddin, Sunny Madhav, secretary in charge T C. Sini, bank ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ബാങ്ക് ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളവും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്.